അവകാശപ്പെടുന്ന ഒരാൾ. അദ്ദേഹം കാലടി സംസ്കൃത സർവകലാശാലയിൽ നിന്ന് ബിരുദവും ബിരുദാനന്തര ബിരുദവും MPhilലും ഒക്കെ നേടിയ ആളാണെന്നാണ് അവകാശപ്പെടുന്നത്. അദ്ദേഹം ഈ ലോകാ സമസ്താ സുഖിനോ ഭവന്തു എന്ന മന്ത്രം അല്ലെങ്കിൽ ആ ശ്ലോകം തട്ടിപ്പാണ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വാദം. അതിന് അദ്ദേഹം പറഞ്ഞത് അതിന് മുൻപുള്ള 3 വരികളുണ്ട്, അതാരും പറയാറില്ല, അത് ഒളിച്ചു വെച്ചുകൊണ്ടാണ് ഈ ലോകാ സമസ്താ സുഖിനോ ഭവന്തു എന്ന് പറയുന്നത്. അതിന് തൊട്ട് മുൻപുള്ള വരിയിലുള്ളത് ഗോബ്രാഹ്മണേഭ്യ സുഖമസ്തു നിത്യം എന്നാണ്. പശുക്കൾ, ഗോക്കൾക്കും ബ്രാഹ്മണർക്കും മാത്രം സുഖമുണ്ടാവട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു എന്ന് പറയുന്നത് ശുദ്ധ തട്ടിപ്പാണ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വാദവും. അദ്ദേഹം ഒത്തിരി കാലമായിട്ടത് പറഞ്ഞ് പ്രചരിപ്പിച്ച് നടക്കുകയാണ്. ഒരു കാര്യം ഏതായാലും ഉറപ്പിക്കാം, അദ്ദേഹത്തിന് സംസ്കൃത സർവകലാശാലയിൽ നിന്ന് കിട്ടി എന്ന് പറയുന്ന ബിരുദം MPhilലും എല്ലാം ശുദ്ധ തട്ടിപ്പാണ് എന്നുള്ളത് ഉറപ്പാണ്. വ്യാജ ഡിഗ്രിക്കാരനും വ്യാജ പണ്ഡിതനുമാണ് അദ്ദേഹം എന്ന് ഞാൻ പറയാൻ ധൈര്യപ്പെടുകയാണ്. അതിന് മറ്റൊരു കാരണവുമില്ല. ബ്രാഹ്മണൻ, ഗോബ്രാഹ്മണേഭ്യ, അതിന് ഞാൻ വിശദീകരിക്കാം. അതിന് മുൻപ് ബ്രാഹ്മണൻ എന്ന സംസ്കൃത പദത്തിന് നമ്പൂതിരി എന്നോ സവർണൻ എന്നോ അല്ലെങ്കിൽ ഇപ്പോൾ പറയുന്ന ജാതിപരമായ ഉയർന്ന ജാതിയിൽപ്പെട്ടയാൾ നമ്പൂതിരി എന്ന അർത്ഥം നിരുക്തകോശത്തിലോ സംസ്കൃത നിഘണ്ടുവിലോ അമരകോശത്തിലോ ഒന്നിലുമില്ല. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞെന്നാൽ ബ്രാഹ്മണ ജാതിയാണ് എന്ന് ഒരു സംസ്കൃത വ്യാകരണത്തിലും പാഠഭാഗങ്ങളിലും വേദത്തിലോ ഉപനിഷത്തിലോ ഒന്നിലും ഭഗവത്ഗീതയിലോ ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു അർത്ഥം. വേറെ അർത്ഥം പറഞ്ഞിട്ടുണ്ട് താനും. ഗുണപരമായി ഇപ്പം ഭഗവത്ഗീതയിലാണെങ്കിൽ ശമോദമസ്തപശൗചം ശാന്തിരാർജവമേവച ജ്ഞാനം വിജ്ഞാനമാസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം, 4 വർണ്ണങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതിൽ ബ്രാഹ്മണന്റെ ലക്ഷണമായിട്ട് പറയുന്നത് ജ്ഞാനവും ഉള്ളവൻ ആരാണോ അവനാണ് ബ്രാഹ്മണൻ എന്നാണ് ഭഗവത്ഗീത പ്രഖ്യാപിക്കുന്നത്. ഓരോ അർത്ഥത്തിലും ബ്രാഹ്മണൻ എന്ന ആ വാക്കിൻ്റെ അർത്ഥമായിട്ട് വേദത്തിലോ ഉപനിഷത്തിലോ ഭഗവത്ഗീത ഹിന്ദുവിൻ്റെ പ്രമാണ ഗ്രന്ഥങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള അർത്ഥങ്ങളാണ് വിശദീകരിച്ചിട്ടുള്ളത്. അതിൽ നമ്പൂതിരി എന്ന് എവിടെയും വിശദീകരിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജാതി എന്ന് ബ്രാഹ്മണൻ എന്ന വാക്കിന് അർത്ഥം കൊടുത്തിട്ടില്ല. അപ്പോൾ അദ്ദേഹം സംസ്കൃതം പഠിച്ചു എന്ന് അവകാശപ്പെടുകയും ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ജാതിയാണ് എന്ന് അദ്ദേഹം തന്നെ പ്രചരിപ്പിക്കുകയും ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ സംസ്കൃത പാണ്ഡിത്യം ശുദ്ധ തട്ടിപ്പാണെന്നും സംസ്കൃത പണ്ഡിതൻ എന്നൊക്കെയാണ് അദ്ദേഹത്തിനെ കുറിച്ച് മറ്റുള്ളവർ വിശേഷിപ്പിക്കുന്നതും ചാനൽ ചർച്ചകളിലൊക്കെ അദ്ദേഹം പങ്കെടുക്കുമ്പോൾ സംസ്കൃത പണ്ഡിതനും ഇന്നയാളും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സംസ്കൃത പഠനം എന്നുള്ളത് തട്ടിപ്പാണ്, ബിരുദം എന്നുള്ളത് തട്ടിപ്പാണ് എന്നുള്ളത് ആദ്യത്തെ കാര്യം. അപ്പം വ്യാജ പണ്ഡിതനായ വ്യാജ ബിരുദം കൊണ്ട് നടക്കുന്ന ഒരാള് സാധാരണ ജനങ്ങളുടെ ഉള്ളിൽ നുണ പറഞ്ഞ് വെറുപ്പ് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ജിഹാദികളുടെ കൈകളിൽ നിന്നോ അല്ലെങ്കിൽ മതമൗലികവാദികളുടെ കൈകളിൽ നിന്നോ ലക്ഷക്കണക്കിന് രൂപ കൈപ്പറ്റിക്കൊണ്ട് അവർക്ക് വേണ്ടി ആണ് ഇങ്ങനെ ഒരു നുണ പറഞ്ഞ് ഹിന്ദു സമൂഹത്തിൽ വിഭജനം സൃഷ്ടിക്കാനും വെറുപ്പ് സൃഷ്ടിക്കാനും ശ്രമിക്കുന്നത് എന്ന് ഉള്ളതിന് യാതൊരു സംശയവുമില്ല. ഒന്നത്. രണ്ടാമത്, ആ ശ്ലോകത്തിൻ്റെ അർത്ഥം അത് മുഴുവൻ ഇങ്ങനെയാണ്. അത് സാധാരണ എല്ലാവരും ഒരു മന്ത്രം പറയുമ്പം അവസാനത്തെ ഏതാണോ ഊന്നൽ, ആ ഊന്നലിലുള്ള വാക്യം മാത്രമേ പറയാറുള്ളൂ. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വല്ല പ്രസംഗമൊക്കെ നടത്തുകയാണെങ്കിലാണ് സാധാരണ അതിനെക്കുറിച്ച് എല്ലാ ശ്ലോകവും, അത് ഇതിനെക്കുറിച്ചല്ല, അത് ഏത് പുസ്തകത്തിലെ ഏത് സാഹിത്യത്തെക്കുറിച്ച്, ഇപ്പം കാളിദാസന്റെ സാഹിത്യത്തെക്കുറിച്ചൊക്കെ എപ്പോഴും പറയാറുണ്ട്. ശരീരമാദ്യം ഖലു ധർമ്മ സാധനം, ഉദാഹരണത്തിന് അതൊരു വാക്യമാണ്. അതൊരു 4 വരി ശ്ലോകത്തിന്റെ അവസാനത്തെ വരിയാണ്. ബാക്കി 3 വരി തെറ്റാണ് എന്നുള്ളത് കൊണ്ടല്ല, അതിൽ പ്രധാനമായിട്ടുള്ളത് ഊന്നൽ കൊടുത്തിട്ടുള്ളത് ഈ ശരീരത്തിനെ കുറിച്ച് ജാഗ്രത വേണം, ശ്രദ്ധ വേണം, ആരോഗ്യമുള്ള ശരീരം വേണം എന്ന് പറയുന്നതിനാണ് ഊന്നൽ. അതിൻ്റെ മുന്നുപാധികളാണ് അതിന് മുൻപുള്ള ശ്ലോകങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്നത്. എന്നതുപോലെ സാമാന്യ ബുദ്ധിയുള്ള ആൾക്കാരും ഇതുപോലെ ഒരു ആശയം പറയാൻ വേണ്ടിയിട്ടൊരു മുദ്രാവാക്യം പോലെയോ ഒരു മന്ത്രം പോലെയോ പറയുമ്പോൾ അതിലെ ഈ ശ്ലോകം മുഴുവൻ ഉദ്ധരിച്ചിട്ടല്ല പറയുക. അത് ഈ സാമാന്യമായ സംസ്കൃത ബോധമോ സംസ്കൃത വിജ്ഞാനമുള്ളവർക്ക്, സംസ്കൃത ജ്ഞാനമുള്ളവർക്ക് അതിനെക്കുറിച്ചറിയാം. ആ അർത്ഥത്തിലും ഈ സംസ്കൃത പണ്ഡിതൻ വ്യാജ പണ്ഡിതനാണ് എന്നുള്ളത് ഉറപ്പാണ്. മൂന്നാമത്തെ കാര്യം, ഇനി ആ ശ്ലോകത്തിന്റെ സാമാന്യ അർത്ഥം എല്ലാവരും കേട്ടിട്ടുള്ളതാണെങ്കിലും തർക്കമുള്ള രണ്ടുപേര് ഒരു വരിയെക്കുറിച്ച് മാത്രം ഞാൻ പറയാം. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹീം മഹീഷ ഗോബ്രാഹ്മണേഭ്യ സുഖമസ്തു നിത്യം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. രാജാക്കന്മാർ നന്നായി ഭരിക്കട്ടെ എന്നൊക്കെയുള്ള അർത്ഥം കഴിഞ്ഞാൽ, ഗോവ് എന്നുള്ളത് ഭാരതത്തെ സംബന്ധിച്ച് ഭാരതത്തിന്റെ ആദ്യകാല സാമൂഹിക ജീവിതം മുതൽ സാംസ്കാരിക ജീവിതം മുതൽ വർത്തമാനകാല ജീവിതം വരെ ഗോവ് ഭാരതീയ മനുഷ്യന്റെ ഒരു സഹജീവിയാണ്. എല്ലാ അർത്ഥത്തിലും എല്ലാ മൃഗജാലങ്ങളുടെയും പ്രാതിനിധ്യം വഹിക്കുന്ന ഒരു ജീവിയാണ് ഗോവ് അഥവാ പശു എന്നുള്ളത്. അത് ഈ വേദകാലം മുതൽ ഇന്നോളം വരെയുള്ള സാംസ്കാരിക ജീവിതത്തിൽ ഗോവ് ഒരു അടയാളമാണ്, ഗോവ് ഒരു കഥാപാത്രമാണ്, ഗോവ് ഒരു സംസ്കാരത്തിന്റെ പ്രതീകമാണ്. അപ്പോൾ പ്രതീകങ്ങളെ ഒരാശയത്തിന് പകരം പ്രതീകത്തെ സങ്കല്പിക്കാൻ കഴിയണമെങ്കിലും സാമാന്യ ബുദ്ധിയെങ്കിലും വേണം. ഈ പറയുന്ന സംസ്കൃത പണ്ഡിതനെ പോലെയുള്ള അതിബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതല്ല പ്രതീകങ്ങൾ എന്നുള്ള കാര്യം. പ്രതീകം എന്നുള്ളത് എപ്പോഴും സാമാന്യ ബുദ്ധിയുള്ളവർക്കും കുറച്ചുകൂടി നല്ല ബുദ്ധിയുള്ളവർക്കും പെട്ടെന്ന് മനസ്സിലാകുന്നതാണ്. ഒരാശയത്തെ പ്രതിനിധീകരിക്കാൻ ഒരു പ്രതീകത്തെ അവതരിപ്പിക്കുക എന്നുള്ളത്. അതും ഈ സംസ്കൃത പണ്ഡിതൻ എന്നവകാശപ്പെടുന്ന വ്യാജ പണ്ഡിതന്, വ്യാജ സർട്ടിഫിക്കറ്റുകാരന് അറിയില്ല എന്നുള്ളത് ഉറപ്പാണ്.
ഗോവ് മുതൽ ബ്രാഹ്മണൻ വരെ എന്ന് പറഞ്ഞെന്നാൽ മൃഗജാലങ്ങളിൽ, ജീവജാലങ്ങളിൽ ഗോവ് ഞാൻ പറഞ്ഞില്ല, ഭാരതീയ സംസ്കാരത്തെ സംബന്ധിച്ചൊരു പ്രതീകമാണ്. അപ്പൊ മൃഗ അല്ലെങ്കിൽ മറ്റ് ജീവജാലങ്ങളുടെ മുഴുവൻ പ്രതീകമായി, പ്രതിനിധിയായി ശാന്തമായ പ്രകൃതിയുള്ള പശുവിനെയും സർവ്വജീവജാലങ്ങളെയും പ്രതിനിധീകരിച്ചുകൊണ്ട് പശുവിനെയും സർവ മനുഷ്യകുലത്തെയും പ്രതിനിധീകരിച്ചുകൊണ്ട് മനുഷ്യരിൽ ഏറ്റവും ഉന്നതനായ ശ്രേഷ്ഠനായ ആളെന്നുള്ള അർത്ഥത്തിൽ ബ്രാഹ്മണനെയും അവതരിപ്പിക്കണം. അപ്പോൾ രണ്ട് എൻഡിലുള്ളതാണ്. മനുഷ്യകുലത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യനെയും മൃഗജാലങ്ങളിലെ മറ്റ് ജീവജാലങ്ങളിലെ എല്ലാത്തിനെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരു മൃഗത്തെയും പശുവിനെയും അവതരിപ്പിക്കുകയാണ്. ഇതിനിടയിലുള്ള എല്ലാ ജീവജാലങ്ങളും. ഇനി ഇപ്പൊ ഈ പറയുന്ന സംസ്കൃത പണ്ഡിതന്റെ വാദം മുഖവിലക്ക് എടുത്താൽ എന്ത് ചെയ്യണം? ഈ ശ്ലോകം എഴുതിയ ആൾ എന്ത് ചെയ്യണം? പശു മുതൽ എത്ര ജീവജാലങ്ങളെ കണ്ടെത്തിയിട്ടുണ്ടോ അതിൻ്റെ എല്ലാം പേര് പറഞ്ഞിട്ട് പശു മുതൽ ആന, കുതിര, ഒട്ടകം, മയില്, കുയില എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ലക്ഷക്കണക്കിന് ജീവജാലങ്ങളുടെ പേരെഴുതി, പിന്നെ മനുഷ്യരുടെയും അനേകം മനുഷ്യ കുലങ്ങളുടെ പേരുകളൊക്കെ എഴുതിയിട്ടാണോ നാലുവരി ശ്ലോകം ഉണ്ടാക്കേണ്ടത് എന്ന് ഈ പമ്പര വിഡ്ഢിത്തം പ്രചരിപ്പിക്കുന്ന സംസ്കൃത പണ്ഡിതൻ ഒന്ന് പറഞ്ഞാൽ കൊള്ളാം എന്നൊരു ആഗ്രഹമുണ്ട്. ഏതായാലും ഒരു കാര്യം, പ്രാണികുലങ്ങളെ മുഴുവൻ മറ്റ് ജീവജാലങ്ങളെ മുഴുവൻ പ്രതിനിധീകരിച്ചുകൊണ്ട് പശുവിനെയും മനുഷ്യകുലങ്ങളെ മുഴുവൻ പ്രതിനിധീകരിച്ചുകൊണ്ട് ബ്രാഹ്മണനെയും എന്നുള്ളതാണ് ഈ ശ്ലോകകർത്താവ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് ഏതെങ്കിലും ഒരു മനുഷ്യനെയോ ഒരു കുലത്തിൽപ്പെട്ട മനുഷ്യനെയോ ഒരു ജാതിയിൽപ്പെട്ട മനുഷ്യനെയോ അല്ല. പശുവിനെ സംബന്ധിച്ച് അങ്ങനെയാണെങ്കിൽ സിന്ധി പശു എന്താണ് അങ്ങനെ കുറെ പശുക്കളുടെ പേര് പറയുള്ള വൈക്കം വെച്ചൂർ പശു എന്നൊക്കെ പറഞ്ഞ് പശുക്കളുടെ തന്നെ ഒത്തിരി ഇനങ്ങൾ പറയണ്ടേ? എന്ത് വിഡ്ഢിത്തമാണ് ഈ പറയുന്നത്? അതുകൊണ്ട് സാമാന്യ ബുദ്ധിയുള്ളവരോട് അപേക്ഷിക്കാനുള്ളത്, ജീവജാലങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് പശുവിനെയും മനുഷ്യകുലങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ബ്രാഹ്മണനെയും അതിനിടയിലുള്ള മുഴുവൻ ജീവജാലങ്ങളെയും പ്രതിനിധീകരിച്ചുകൊണ്ട്, ഇനി അതിൽ പറയുന്ന വരുമ്പോൾ ആർക്കെങ്കിലും സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയാണ് അടുത്ത വരിയിൽ ഇനി ഇതിൽ അത് പെട്ടോ ഇത് പെട്ടോ എന്ന ശങ്ക വരരുത്. അതിനു വേണ്ടിയാണ് സമസ്ത ലോകത്തിനും സുഖമുണ്ടാകട്ടെ എന്ന് പറയുന്നത്. ഇത്രയും സാമാന്യമായ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരർത്ഥത്തെ ഇത്ര വികൃതമായിട്ടും വികലമായിട്ടും അവതരിപ്പിച്ച് പാവപ്പെട്ട മനുഷ്യന്റെ മനസ്സിൽ വെറുപ്പ് നിറയ്ക്കാൻ വേണ്ടി ഈ മനുഷ്യൻ ആരോടൊക്കെയോ പണം വാങ്ങി സ്വന്തം കുടുംബത്തിനെയും കാരണവന്മാരെയും വരെ ഒറ്റിക്കൊടുക്കുന്ന വൃത്തികെട്ട പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. ഇതിൻ്റെ അർത്ഥം ഇത്രയുമേ ഉള്ളൂ. സർവ്വജീവജാലങ്ങളെയും സർവ്വ മനുഷ്യകുലത്തെയും അതിനെ രണ്ടിനെയും പ്രതിനിധീകരിക്കുന്ന രണ്ട് രൂപങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട്, അല്ലെ രണ്ട് ഭാവങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട്, രണ്ട് അവസ്ഥകളെ അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ ശ്ലോകം രൂപവൽക്കരിച്ചിരിക്കുന്നത്, തയ്യാറാക്കിയിരിക്കുന്നത്. അതെല്ലാ മനുഷ്യർക്കെയും ജീവജാലങ്ങളെയും പ്രതിനിധീകരിച്ചുകൊണ്ടാണ്. ഇത്രയെങ്കിലും എല്ലാവരും മനസ്സിലാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ നുണ പറയുന്ന, ഈ വെറുപ്പ് പ്രചരിപ്പിക്കുന്ന ഈ പിന്നെ വ്യാജ ബിരുദക്കാരന്റെ പിന്നാലെ പോയി നിങ്ങളാരും അബദ്ധത്തിൽ ചാടരുത് എന്നും അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.